എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മളിതാ ഈ കാണുന്ന വെണ്ടക്ക വറുത്തെടുത്തതിൻ്റെ വീഡിയോ ആണ് ചെയ്യുന്നത്. നമുക്ക് ചോറിനൊക്കെ സൈഡ് ഡിഷായിട്ടോ അല്ലെങ്കിൽ ഈവനിങ് ചായക്കൊക്കെ സ്നാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണിത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും ലൈഫ് ഡയറീസിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടെ സ്വാഗതം. നമുക്ക് ആദ്യം തന്നെ നമ്മുടെ വിഭവം ഉണ്ടാക്കാൻ വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. നമുക്ക് കുറച്ച് വെണ്ടക്ക വേണം. ഇരുന്നൂറ് ഗ്രാം വെണ്ടക്കയാണ് നമ്മൾ എടുത്തിട്ടുള്ളത്. കുറച്ച് കരുവേപ്പില വേണം, അതുപോലെ തന്നെ ചെറുനാരങ്ങ വേണം, ഒരു പീസ് മതി. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ വേണം, പിന്നെ കുറച്ച് വെള്ളം വേണം, അതുപോലെ തന്നെ കടലപ്പൊടി വേണം, അതുപോലെ തന്നെ അരിപ്പൊടി വേണം, മുളക് പൊടി വേണം, ഗരം മസാല വേണം, മല്ലിപ്പൊടി വേണം, കുരുമുളക് പൊടി വേണം, മഞ്ഞൾപ്പൊടി വേണം, ഉപ്പ് വേണം. അപ്പോൾ ഈ കാണുന്ന സാധനങ്ങൾ മാത്രം മതി നമുക്ക് അടിപൊളി സ്വാദിഷ്ടമായ വെണ്ടക്ക ഫ്രൈ ഉണ്ടാക്കാൻ വേണ്ടി. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാവേ. നമ്മൾ ആദ്യം തന്നെ ദാ നമ്മുടെ വെണ്ടക്ക ഈ കാണുന്ന പോലെ നടു ഒന്ന് പീസാക്കി അത് വീണ്ടും ഒന്നുകൂടി ചെറിയ പീസാക്കുക. അതായത് കുത്തനെ നീട്ടത്തിൽ നമ്മൾ നാല് പീസ് വരുന്ന രീതിയിൽ നമ്മുടെ വെണ്ടക്ക മുറിച്ചിടുകയാണ് ആദ്യത്തെ പരിപാടി. അങ്ങനെ നമ്മൾ ഈ കാണുന്ന മുഴുവൻ വെണ്ടയ്ക്കും ചെയ്യുകയാണ്. ബാക്കി ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ വെണ്ടക്ക മുഴുവൻ ഇതാ ഈ കാണുന്ന പോലെ ചെറുതായിട്ട് പീസാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മൾ ആദ്യം തന്നെ മുളക് പൊടി, അതുപോലെ തന്നെ നമ്മുടെ കുരുമുളക് പൊടി, പിന്നെ ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടി, ഉപ്പ്, പിന്നെ അതുപോലെ തന്നെ മല്ലിപ്പൊടി, അതുപോലെ തന്നെ ഗരം മസാല പൊടി. അങ്ങനെ നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള മുഴുവൻ പൊടികളും ചേർത്തിട്ട് നല്ല പോലെ ഒന്ന് ഇളക്കി സെറ്റാക്കണം. എല്ലാ ഭാഗത്തും ഈ മസാല ഒന്ന് പിടിക്കുന്നത് വരെ നമ്മൾ നല്ല പോലെ കുറച്ച് സമയം എടുത്തിട്ട് ഒന്ന് ഇളക്കി സെറ്റാക്കുക. ഗൈസ്, അപ്പം നമ്മൾ പൊടികളൊക്കെ ചേർത്ത് നല്ലപോലെ ഇളക്കിയതിന് ശേഷം നമ്മുടെ പൂനാരങ്ങ പിഴിഞ്ഞൊഴിക്കുകയാണ്. നമ്മൾ ഒരു പീ പൂനാരങ്ങയുടെ ഒരു കഷ്ണമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ആ കഷ്ണം എടുത്ത് നല്ല പോലെ പിഴിഞ്ഞൊഴിക്കുക. ഒഴിച്ച ശേഷം വീണ്ടും നമ്മൾ നേരത്തെ മിക്സ് ചെയ്തതുപോലെ നല്ല പോലെ ഒന്നുകൂടി മിക്സ് ചെയ്ത് എടുക്കണം. എന്നിട്ട് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള നമ്മുടെ കടലപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. നമ്മളൊരു രണ്ട് ടീസ്പൂൺ കടലപ്പൊടിയും അതുപോലെ തന്നെ ഒരു മൂന്ന് ടീസ്പൂൺ നമ്മുടെ അരിപ്പൊടിയും ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ നമ്മൾ അരിപ്പൊടിയും കടലപ്പൊടിയും ചേർത്തിട്ടുണ്ട്. എന്നിട്ട് വീണ്ടും നമ്മൾ ഇതുപോലെ തന്നെ നല്ല പോലെ ഇളക്കി ഒന്ന് മിക്സ് ചെയ്ത് എടുക്കണം. നല്ല പോലെ മിക്സ് ആയതിനു ശേഷം ഇതൊരു പത്ത് മിനിറ്റ് നമ്മൾ ഒന്ന് സെറ്റാവാൻ വേണ്ടി വെക്കണം. ഇനി ഇതൊന്ന് ഇളക്കി കഴിഞ്ഞ് ഇതൊന്ന് സെറ്റായി വന്നതിന് ശേഷം നമുക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. നല്ല പോലെ നമ്മൾ ഇളക്കി സെറ്റാക്കിയിട്ടുണ്ട്. അതിലേക്ക് നമ്മളൊരു തുള്ളി വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ പൊടിയൊക്കെ ഒന്ന് നല്ല പോലെ അതിലേക്ക് പിടിക്കാൻ വേണ്ടിയിട്ടാണ് വെണ്ടക്കയിലേക്ക് ഇതൊന്ന് പിടിക്കുന്ന മാതിരി നല്ല പോലെ ഒന്നുകൂടെ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം നേരത്തെ പറഞ്ഞ പോലെ നമ്മളൊരു പത്ത് മിനിറ്റ് ഇതൊന്ന് സെറ്റാവുന്നതിന് വേണ്ടി വെക്കണം. ഇനി അത് സെറ്റായി കഴിഞ്ഞിട്ട് നമുക്ക് ബാക്കി നോക്കാം. അപ്പോൾ ഗൈസ്, ഇതാ നമ്മുടെ വെണ്ടക്ക അതുപോലെ തന്നെ മസാലയൊക്കെ നല്ല അടിപൊളിയായിട്ട് സെറ്റായി വന്നിട്ടുണ്ട്. നമ്മൾ പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തത് ഇതിന് വേണ്ടിയിട്ടാണ്. ഇനി നമ്മൾ അടുത്ത പരിപാടിയിലേക്ക് പോവുകയാണ്. അതിനുശേഷം നമ്മൾ അടുപ്പത്ത് വെച്ചിട്ട് ഇതാ നമ്മുടെ വെളിച്ചെണ്ണ പാന് വെച്ചിട്ട് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുറച്ചുകൂടെ വെളിച്ചെണ്ണ ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ വെളിച്ചെണ്ണയിൽ ഇതൊന്ന് വറുത്തെടുക്കുകയാണ് നമ്മുടെ ആവശ്യം. അപ്പോൾ ഗൈസ്, ഇനി നമ്മൾ നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള നമ്മുടെ വെണ്ടക്ക വെളിച്ചെണ്ണ ചൂടായതിലേക്ക് ഓരോന്നോരോന്ന് വീതം ഇങ്ങനെ ഇട്ട് കൊടുക്കുക. ഇനി ഇത് ഇവിടെ കിടന്നിട്ട് നല്ല പോലെ ഒന്ന് വറുത്ത് എടുക്കണം, അതാണ് നമ്മുടെ ആവശ്യം. ഇനി മുഴുവൻ വെണ്ടയ്ക്കും ഇതിലേക്ക് ഇതുപോലെ ചേർത്ത് കൊടുക്കുക. ഗൈസ്, നമ്മളിതാ നമ്മുടെ വെണ്ടക്ക കംപ്ലീറ്റ് വെണ്ടയ്ക്ക് മസാലയും കൂടി മിക്സ് ചെയ്തത് കംപ്ലീറ്റ് നമ്മളെ പാനിൽ വെളിച്ചെണ്ണയിലേക്ക് ഇട്ടിട്ടുണ്ട്, നല്ല പോലെ വറുത്തെടുക്കാൻ വേണ്ടി. ഇനി ഇതൊന്ന് വറുത്ത് വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഈ സമയത്ത് നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലിലെ വീഡിയോസൊക്കെ കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ തന്നെ നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റിലൂടെ രേഖപ്പെടുത്താനും ആരും മറക്കരുത്. നമുക്ക് ഏതായാലും ഇതൊന്ന് വറുത്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യണം. വറുത്ത് വരിക എന്ന് പറയുമ്പോൾ നമ്മൾ രണ്ട് വശവും മറച്ചിട്ട് പൂർണ്ണമായിട്ട് വറുത്തെടുക്കണം. അതുവരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാവേ. നമ്മുടെ വെണ്ടക്ക ദാ അടുപ്പത്ത് കിടന്ന് നല്ല പോലെ ക്രിസ്പി ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിലേക്ക് നേരത്തെ നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കറിവേപ്പില കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി കുറച്ച് നേരം കൂടി ഒന്ന് ഇത് അടുപ്പത്ത് കിടന്ന് ഒന്ന് സെറ്റായിട്ട് വരണം. കുറച്ച് നേരം കൂടി നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോഴേക്ക് നമ്മുടെ വിഭവം ഇവിടെ പൂർണ്ണമായിട്ട് റെഡിയാവും. ഗൈസ്, നമ്മുടെ വിഭവം ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾക്ക് മറ്റൊരു പാത്രത്തിലേക്ക് വിളമ്പിയിട്ട് നമുക്കത് ചോറിനൊപ്പം ഒക്കെ സൈഡ് ഡിഷായിട്ടോ ഈവനിങ് ചായക്കൊക്കെ ഇപ്പോൾ സ്നാക്കായിട്ടോ ഒക്കെ ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇനി നമുക്ക് മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റാം ഇത്.